Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Munderi സംസ്ഥാന വിത്തു കൃഷിത്തോട്ടത്തിൽ നിറവ് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക പ്രദർശന വിപണനമേള വ്യാഴാഴ്ച മുതൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവരുമായി സഹകരിച്ച് നടത്തുന്ന മേള ജനുവരി മൂന്ന് വരെ നീണ്ടുനിൽക്കും.
ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന നിറവ് മേളയുടെ ഉദ്ഘാടന സമ്മേളനം വൈകിട്ട് നാലിന് P V Abdul Wahab M P നിർവഹിക്കും. Malappuram പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി ടി അബ്ദുൽ മജീദ് പദ്ധതി വിശദീകരിക്കും. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ coconut defibering unit P P Suneer ഉദ്ഘാടനം ചെയ്യും. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ വിൽപ്പനാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നിറവ് പ്രോഗ്രാമിന്റെ ഔദ്യോഗിക സമാപന സമ്മേളനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തും. വിത്ത് കൃഷിത്തോട്ടത്തിന്റെ പ്രധാന ആകർഷകമായ പൂന്തോട്ടത്തിന്റെ സന്ദർശനം, കലാകായിക വിനോദങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും നിറവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വിനോദത്തിനോടൊപ്പം വിജ്ഞാനത്തിനായി ഒരു ക്രോപ്പ് മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ കുട്ടികളുടെ ഗോത്ര നൃത്തം, മഡ് ഫുട്ബോൾ ടൂർണമെന്റ് എന്നിവയും ഉണ്ടാകും. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിന്റെ നടീൽ വസ്തുക്കളോടൊപ്പം കുടുംബശ്രീ യൂണിറ്റുകളുടെയും കൃഷിവകുപ്പ് എഫ് പി ഒ കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെയും ഉൽപ്പന്നങ്ങൾ നൂറിൽ പരം സ്റ്റാളുകളിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
പ്രകൃതി അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു മനോഹാരിത മുണ്ടേരി ഫാമിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ചെലവഴിക്കാൻ ഈ അവധിക്കാലത്ത്, ക്രിസ്മസ് അവധിക്കാലത്ത് ഏവർക്കും സന്ദർശിക്കാവുന്ന രീതിയിലാണ് ഫാമിനെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും ഈ ഒൻപത് ദിവസവും ജനുവരി ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ നടത്തുന്ന ഈ നിറവ് പ്രോഗ്രാമിൽ എല്ലാ ദിവസവും നമ്മൾ കലാ കായിക വിനോദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിറവിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തി ആറിന് നാല് മണിക്ക് ബഹുമാനപ്പെട്ട രാജ്യസഭാ എം പി ശ്രീ അബ്ദുൽ വഹാബ് അവർകളാണ് നിർവഹിക്കുന്നത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മണിയോടുകൂടി ഗോ ഒൻപത് മണിക്ക് നടപ്പിലാക്കുന്ന ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് നിറവ് പ്രോഗ്രാം. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൻ്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ട സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടർ അത് ഉദ്ഘാടനം ചെയ്യുന്നതും നിറവിൻ്റെ സമാപന സമ്മേളനവും ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ് നിർവഹിക്കുന്നത്. അതേപോലെ മുണ്ടേരിയിലെ ആദ്യമായി മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ ഒരു കോക്കനട്ടിൻ്റെ ബൈ ഒരു ഉപോൽപ്പന്നം ഉണ്ടാക്കുന്ന യൂണിറ്റ് ആരംഭിക്കുകയാണ്. ആർ കെ വി വൈ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ള ഒരു കോക്കനട്ട് ഡീഫൈബറിംഗ് യൂണിറ്റ്, അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹു രാജ്യസഭ എം പി ശ്രീ സുനീർ പി പി അവർകൾ നിർവഹിക്കുന്നതാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ, അതുപോലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ് എന്നിവരും പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കും.
Farm deputy director P Shakeela, farm superintendent Liju Abraham, panchayat vice president Shaji John, വാർഡംഗം K Sharafunnisa, M Abubakar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live, Edakkara.